വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര ആറാം ദിവസം. മാനസിക പീഡകളും സഹനങ്ങളും. രണ്ട് ശ്വാസകോശത്തിലും ന്യൂമോണിയ ബാധിച്ച് ചികിത്സയും വിശ്രമവുമായി കഴിയവേ ഒരു ദിവസം അൽഫോൻസാമ്മയുടെ മുറിയിൽ ഒരു കള്ളൻ കയറി. മോഷ്ടിക്കാൻ വന്ന കള്ളനെ കണ്ട് ഭയന്ന് പരിഭ്രാന്തയായ അൽഫോൻസാമ്മ മാനസിക രോഗിയായി. ഡിപ്രഷൻ നിമിത്തം ഓർമ്മശക്തി നഷ്ടപ്പെടുകയും വായിക്കാൻ സാധിക്കാതെയാകുകയും സ്വന്തം ബന്ധങ്ങളെയും പ്രിയപ്പെട്ടവരെയും തുണ സഹോദരിമാരെയും സ്വന്തം പിതാവിനെ പോലും തിരിച്ചറിയാതെയുമായി. ഒരു വർഷത്തെ കഠിന ചികിത്സയ്ക്ക് ശേഷമാണ് ഓർമ്മകളും സുബോധവും തിരികെ ലഭിച്ചത്. സൗഖ്യമായ അൽഫോൻസാമ്മയെ സഹോദരിമാർ ഭ്രാന്തിയെന്നും അഭിനയക്കാരിയെന്നും കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്തു. ഈ കാലയളവിലെ സഹനങ്ങളും ഒറ്റപ്പെടലുകളും തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളും അൽഫോൻസാമ്മയുടെ സുകൃത ജീവിതത്തിന് മാറ്റു. രോഗപീഠകൾക്കിടയിൽ അവഗണനയാലും ഏകാന്തതയാലും കുറ്റപ്പെടുത്തലുകളാലും മാനസിക വേദന അനുഭവിച്ച അൽഫോൻസാമ്മ ജീവിത വഴികളിൽ ഒറ്റപ്പെടുന്നവരെയും അവഗണിക്കപ്പെടുന്നവരെയും ഏകാന്തത അനുഭവിക്കുന്നവരെയും മാനസിക വേദന അനുഭവിക്കുന്നവരെയും ഈശോയുടെ കണ്ണുകളാൽ കാണാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ഇടയിലെ മാനസിക വളർച്ചയില്ലാത്തവരെയും മാനസിക അസ്വസ്ഥതയുള്ളവരെയും സ്നേഹിക്കാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ അകാരണമായി തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും കുറ്റപ്പെടുത്തപ്പെടുമ്പോഴും അതെല്ലാം ഗെത്സമനയിൽ രക്തം വിയർക്കുവോളം മാനസിക വേദനകൾ അനുഭവിച്ച ഈശോയുടെ സഹനത്തോട് ചേർത്ത് രക്ഷാകരമാക്കുവാൻ സഹായിക്കണമേ. പ്രത്യേകമായി ഡിപ്രഷൻ, ഓട്ടിസം, അപസ്മാരം, മാനസിക വൈകല്യങ്ങൾ എന്നിവയാൽ വലയുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരെ പരിചരിക്കുന്നവരെയും ആശ്വസിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും സൗഖ്യമാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.